എന്തെല്ലാം ശേഷിപ്പുകൾ നബിയുടേതായി സൂക്ഷിക്കപ്പെടുന്നുണ്ട്, അത് എവിടെ എത്ര എണ്ണമുണ്ട് എന്നൊക്കെയാണ് അന്നത്തെ കാര്യമായ ഒരു ചർച്ച. അന്ന് പേരോട് മുസ്ലിയാരും അതുപോലെ അഷ്റഫ് ഫൈസിയും തമ്മിലുണ്ടായ ആ വിഷയത്തിലുള്ള ചർച്ച കണ്ടുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ബാക്കി വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആ ക്ലിപ്പിലേക്ക് ശ്രദ്ധിക്കാം നമുക്ക്.
അത് തുർക്കിയിലാണ് ഏറ്റവും അധികം മുടി എന്ന് ഓരോന്നും നോക്കി മറുപടി പറയാൻ കാത്തു നിൽക്കുന്ന ചില ആളുകൾ, ഒരു അബ്ദുറഹ്മാൻ മുസ്ലിയാർ എനിക്ക് മറുപടി പറഞ്ഞു, അതൊന്ന് വെക്ക്, തുർക്കിയിലാണ് മുടികളിൽ ഏറ്റവും കൂടുതൽ മുടി കിടക്കുന്നത് തുർക്കിയിലാണ്, മുസ്തഫ കമാലിന്റെ സ്ഥലത്താണ്.
ഏറ്റവും കൂടുതൽ മുടിയുള്ളത് തുർക്കിയിൽ മുസ്തഫ കമാലിന്റെ സ്ഥലത്താണ് അയാൾ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് അത് ഏത് കിതാബിലാണ് ഉള്ളത്? അതിനെന്താ സനദ്? ഏറ്റവും കൂടുതൽ തുർക്കിയിലാണ് മുടിയുള്ളതെങ്കിൽ അതിന്റെ സനദ് എന്താണ്? ഏത് കിതാബിലാ ഉള്ളത്? അവിടെ എത്ര മുടിയുണ്ട് പറ. മുപ്പത്തഞ്ച് മുടി, മുപ്പത്തഞ്ച് മുടി സൂക്ഷിച്ച സ്ഥലം എന്റെ കയ്യിലുണ്ട്, കിതാബിലുണ്ട്. ഞാൻ ചോദിക്കുന്നത് തുർക്കിയിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ പറഞ്ഞല്ലോ, ഏത് കിതാബിലാ ഉള്ളത്? അവിടെ എത്രയാ ഉള്ളത്? സനദ് വായിക്ക്, സനദ് വായിക്ക്. ആ രണ്ട് മറുപടി പിന്നെ ഇതുകൊണ്ട് തീർക്കുന്നൊന്നുമില്ല, വായിക്കട്ടെ. അടുത്തത് ഞാൻ പറയാ, കുസ്തന്തീനിയ മുപ്പത്തിനാല് മുടി. ഞാൻ നേരത്തെ പറഞ്ഞ മുപ്പത്തഞ്ചാ മുപ്പത്തഞ്ചാ അത് തിരിച്ചിക്കോ, മുപ്പത്തിനാല് മുടി. അല്ലാസാറുൻ നബവിയ അഹമ്മദ് തൈമൂർ ഗ്രന്ഥം നോക്കിക്കോ. നിങ്ങൾ പറഞ്ഞു കേടിയാന്ന് പിന്നെ ചോദിക്കണ്ട, ഇപ്പൊ തന്നെ പറഞ്ഞു.
എന്റെ മുസ്ലിയാരെ, ഇമ്മാതിരി പൊട്ടപ്പോയത്തോ ഇനിയെങ്കിലും പറയരുത്. മൊയിലാന്മാരെ പറയിക്കരുത്. ഞാൻ വിചാരിച്ചത്, ഞാൻ സത്യത്തിൽ വിചാരിച്ചത് ഇയാൾക്ക് കുറച്ച് വിവരം ഉണ്ടെന്നുള്ളൊരു മതിപ്പെനിക്കുണ്ടായിരുന്നു. ഈ കുസ്തുന്തീനിയാന്ന് പറഞ്ഞത് തുർക്കിയാണ്. ഒരാൾ പറയാ താജ്മഹൽ ഇന്ത്യയിലാണ് എന്ന് ഞാൻ പ്രസംഗിക്കുക, അതിന്റെ ക്ലിപ്പിടുക, എന്നിട്ട് പറയാ ആരാ പറഞ്ഞേ താജ്മഹൽ ഇന്ത്യയിലാന്ന്? ആരാ പറഞ്ഞേ? ഡൽഹിയിലാണ്, ആഗ്രയിലാണ്. കോൺസ്റ്റന്റിനോപ്പിൾ എന്ന് പറയുന്ന കുസ്തുന്തീനിയ തുർക്കിയിലാണ്. അത് എനക്ക് മറുപടിയല്ല, എനക്ക് അനുകൂല. സമ്മതിച്ചു, ഏറ്റവും കൂടുതൽ മുടിയുള്ളത് തുർക്കിയിലാണ് എന്ന് സമ്മതിച്ചു. അല്ലെങ്കിൽ ഇത് സനദിന്റെ ഈ പറയുന്ന പ്രധാന കാര്യത്തിന് ബന്ധിച്ച കാര്യമല്ല, ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ, അതിനെ ഗണ്ണിക്കാൻ ശ്രമിച്ചു. എന്നാ അതുകൊണ്ടും തീർന്നില്ല. എത്രയാ പറഞ്ഞേ? മുപ്പത്തിനാല്. ആദ്യം മുപ്പത്തഞ്ച് പറഞ്ഞു, പിന്നെ മുപ്പത്തിനാല് പറഞ്ഞു. തിരുത്തിക്കോ, മുപ്പത്തഞ്ച് തിരുത്തിക്കോ, മുപ്പത്തിനാല് തിരുത്തിക്കോ. രണ്ടും അല്ല നിങ്ങൾ പറഞ്ഞ കിതാബിലുള്ളത്. സലാസം അർബഈന ശഅറത്തൻ എന്നല്ല, സലാസം അർബഈന എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാലല്ല മൊയിലാറെ, നാപ്പത്തിമൂന്നാണ്. അപ്പൊ തലക്കുന്നേ തുടങ്ങിക്കോ ഒന്നാം ക്ലാസ് മുതൽ. വാഹിദ്, ഇസ്നാൻ, സലാസ, അർബ, ഖംസ, സിത്ത, സബ്അ, സബ് അങ്ങനെ അങ്ങ് നൂറ് വരെ എണ്ണി പഠിക്കുക. എന്നിട്ട് പോരെ എന്നെയും ബഹാവുദ്ദീൻ പോലെ ആരെയും അറബി പഠിപ്പിക്കുന്നത് പോരെ? അത് പോരെ? സലാസം അർബൈൻ എവിടെ പഠിച്ചെന്നറിയോ ഈ കിതാബ്? അത് ഒന്ന് അദബ് കേട്. ആ അദബ് കേടിന്റെ കൂടെ മുഹമ്മദുൽ ഖാമിസ്, സലാ മുഹമ്മദുൽ ഖാമിസിന്റെ അടുത്ത്, മുഹമ്മദ് ഖാമിസ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് അഞ്ചാമൻ, അഞ്ച് എന്നല്ല. അത് കഴിഞ്ഞിട്ട് മുഹമ്മദുൽ ഖാമിസിന്റെ അടുത്ത് സലാസം അർബൈന ഷഹറത്തൻ മഹ്ഫൂദത്തൻ മഅൽ അമാനത്തിൽ മുബാറക എന്ന് പറയുന്നുണ്ട്. ഈ സലാസം അർബൈന ഖാമിസും സലാസും കൂടി ഒന്നിച്ച് കണ്ടപ്പോൾ മൂപ്പര് വിചാരിച്ചു അൽ ഖാമിസ് പറഞ്ഞ വേറെയാണ്, സലാസം അർബൈന വേറെയാണ്. അത് അൽ ഖാമിസും മനസ്സിലായിട്ടില്ല, സലാസത്തും മനസ്സിലായിട്ടില്ല, അർബഊനിയും മനസ്സിലായിട്ടില്ല. എന്നിട്ട്
ആ അപ്പൊ ഏതായിരുന്നാലും ധാരാളം മുടികൾ പലയിടത്തും ഉണ്ടെന്ന് മനസ്സിലായി. നമുക്കതായത് കിട്ടിയത് തുർക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിളിൽ മാത്രം മുപ്പത്തിനാല് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന്, രണ്ടല്ല കിതാബുകൾ വേറെ കാര്യം, രണ്ടാളും പറഞ്ഞത് ശരിയല്ല. ആ കിതാബുകൾ എന്താ നാൽപ്പത്തി മൂന്ന് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, ഇരുപത്തിനാലെണ്ണം അതിന് വേറെ ഹദിയ കൊടുത്തു, ഇനി ഒമ്പതെണ്ണം ബാക്കിയുണ്ട് എന്നാ. എന്ത് കണക്കാ അല്ലാഹു. അതാണ് ആ പറഞ്ഞ പേരോട് വായിച്ച അഹമ്മദ് തൈമൂറിന്റെ കിതാബിൽ പറഞ്ഞത്. നാൽപ്പത്തി മൂന്ന് മുടി സൂക്ഷിക്കുന്നു, ഇരുപത്തിനാലെണ്ണം പലർക്കുമായി ഹദിയ കൊടുത്തു പോയി, ഇനി നാല് ഇനി ഒമ്പത് മുടി ബാക്കിയുണ്ട്. അപ്പൊ മുപ്പത്തി മൂന്നാളുടെ വരിക. എത്രയെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും എല്ലാം വ്യാജ നമുക്ക് ഉറപ്പാണ്. ഇങ്ങനെ പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതും നാൽപ്പതും മുടികൾ പല സ്ഥലത്തും സൂക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ കച്ചവട വസ്തുവാണ് അവിടെയെല്ലാം. അപ്പറഞ്ഞ കോൺസ്റ്റാന്റിനോപ്പിളിൽ മുടി മാത്രമല്ല, നബിതങ്ങളുടെ കുപ്പായത്തിന്റെ കഷ്ണമുണ്ട് അവിടെ. അലി ബിൻ അബീ ത്വാലിബിന്റെ താടിയുടെ രോമം അവിടെ സൂക്ഷിക്കുന്നുണ്ട്. നബിതങ്ങൾ സുർമയിടാൻ ഉപയോഗിച്ച സുർമക്കോല് മീൽ അവിടെ സൂക്ഷിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അഹമ്മദ് തൈമൂർ കിതാബിൽ പറയുന്നത്, കാലിൽ മുള്ള് കുത്തിയാൽ ആ മുള്ള് തോണ്ടാൻ നബി ഉപയോഗിച്ച സൂചി വരെ അവിടെ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. ഇനിയിപ്പോ എന്താ വേണ്ടി? ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരും നമ്മുടെ നാട്ടിലേക്ക്. കാരണം അവിടെ നിന്ന് ഇത്ര കച്ചവടം നടക്കൂല. അപ്പൊ കമ്മീഷൻ കൊടുത്താലും അവർക്ക് ലാഭമായിരിക്കും. ഒന്നിച്ച ഹോൾസെയിലായി ഇങ്ങോട്ട് വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടെ കച്ചവടം ചെയ്തോളാം, നിശ്ചിത ശതമാനം നിങ്ങൾക്ക് തരാമെന്ന് അവിടെ ഇത്തിഫാക്കായാലും അവർക്കും ലാഭമാണ്, ഇവിടെ ഉള്ളവർക്കും ലാഭമാണ്. അവിടെ എല്ലാം വരും. അതിനുള്ള തുടക്കങ്ങളാണ് ഈ പറയപ്പെട്ട കഥകളൊക്കെ.